ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മാധവന്റെ കുഞ്ഞിന് ഓപ്പറേഷൻ ചെയ്ത് നല്ലൊരു സമയവും സന്ദർഭമൊക്കെ നോക്കിയിട്ട് നല്ല നാളുള്ള സമയത്തിന് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ് അമ്മായിയമ്മ. ആ സമയത്ത് നമ്മൾ ഇഷിത പറയുന്നുണ്ട്, നോർമൽ ഡെലിവറിയാണ് എപ്പോഴും നല്ലതെന്ന് പറയുമ്പോൾ നീ പറയണ്ട, പ്രസവിക്കാത്ത നിനക്ക് അത് പറയാൻ എന്തധികാരം എന്ന് പറയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ, ഇഷിതയുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ കൊണ്ടുവരണത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോഴേക്കും നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുവാണ്. അപ്പോൾ പ്രസവ വേദന ഓൾറെഡി വരുന്നുണ്ട്. ആ സമയത്ത് നോർമലാക്കാമെന്ന് നോക്കുമ്പോഴേക്കും ഇവരുടെ അമ്മായിമ്മ പറയേണ്ട എടുത്ത വായിക്കും, അയ്യോ നല്ല സമയം, ഒരു 15 മിനിറ്റ് കൂടി കഴിയട്ടെ, നല്ലൊരു സമയമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇഷിത അവിടുത്തെ ഗൈനടുത്ത് സംസാരിക്കുന്നുണ്ട്. അതൊന്നും നോക്കണ്ട, അവരുടെ ജീവനാണ് നോക്കേണ്ടത്. അത് ആ പെണ്ണിന്റെ ജീവൻ പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നല്ല സമയവും ഇതൊക്കെ നാളൊക്കെ നോക്കിയിട്ട് മാത്രം കുഞ്ഞിനെ പുറത്തെടുത്താൽ മതി, അത് ഓപ്പറേറ്റ് ചെയ്ത് പുറത്തെടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുക കേട്ടോ. അങ്ങനെ അവരുടെ വാശിക്ക് പുറത്ത് മാധവിന്റെ കുഞ്ഞിനെ നഷ്ടമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇഷിതേനെ ഒഴിവാക്കിയത് തനിക്കൊരു കുഞ്ഞിനെ ജന്മം നൽകാൻ ഒരിക്കലും കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് അത്രമാത്രം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഇഷിതേനെ മാധവ് ഒഴിവാക്കിയത്. അതിന്റെ പേരിലാണ് ഇഷിത കല്യാണം കഴിക്കാത്തതും. ഇഷിത ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ പ്രണയ നൈരാശ്യം പോലെ നിൽക്കുന്നതിന് കാരണം തന്നെ മാധവാണ്. അപ്പോൾ മാധവ് ആകെ തകർന്നു പോവാണ്. അത് മാത്രമല്ല, ഇനി ഒരിക്കലും തനിക്കൊരു അച്ഛനാവാൻ പറ്റില്ല. കാരണം വേറൊന്നുമല്ല, ആ പെണ്ണിന്റെ കുഞ്ഞ് നഷ്ടമായില്ലേ, അപ്പം ഇനി വേറൊരു ഗർഭം ധരിക്കാൻ ചിലപ്പോൾ സാധിക്കില്ല എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പം തന്നെ മാധവ് വേഗം തന്നെ നമ്മുടെ ഇഷിതയുടെ അടുത്ത് പോവാണ്. എങ്ങനെയെങ്കിലൊക്കെ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തണം, ഡോക്ടർ പീഡിയാട്രീഷ്യനല്ലേ, ചിലപ്പോൾ രക്ഷപ്പെടുത്താൻ പറ്റില്ലെന്ന് പറയുമ്പോൾ എനിക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ പറഞ്ഞതാണ് നിങ്ങളുടെ അമ്മയടുത്ത് പല വട്ടം ഒരു കുഞ്ഞിന്റെ ജീവനായത് കൊണ്ടിട്ട് ഒരിക്കലും ഓപ്പറേഷന് വേണ്ടി നിൽക്കരുത്, നോർമൽ ഡെലിവറിക്ക് വേണ്ടി നിൽക്കണം. പക്ഷേ ഇപ്പോൾ ഇത്ര സമയമാവട്ടെ, 5 മിനിറ്റ് കൂടി കഴിയട്ടെ, 10 മിനിറ്റ് കൂടി കഴിയട്ടെ എന്നൊരു മാക്സിമം സമയം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് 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 ഈ അവസ്ഥയിൽ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചില്ലേ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് മാധവ് മനസ്സിൽ വിചാരിക്കുകയാണ്, താൻ ഇഷിതയെടുത്ത് ചെയ്ത ക്രൂരതകൾക്ക് ദൈവമായിട്ട് തനിക്ക് തിരിച്ചടി തന്നതായിരിക്കും എന്ന് വിചാരിക്കുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.